ഹാരി കെയ്ൻ തന്റെ കരിയറിലെ ആദ്യ കിരീടം നേടി. ആദ്യ ഇന്റർനാഷണൽ കിരീടം അടുത്ത വർഷം നേടാൻ ഹാരി കെയ്നിന് കഴിയുമോ? ഒരേയൊരു തവണ ലോകകപ്പ് നേടാനേ ഇംഗ്ലണ്ടിന് കഴിഞ്ഞിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലായിരുന്നു അത്. Harry Kane, Bellingham, Saka, Cole Palmer, Foden ഒക്കെയുള്ള ടീം പലപ്പോഴും പ്രധാന ടൂർണമെന്റുകളിൽ പുറത്താകുന്നു. എട്ടു വർഷം ഇംഗ്ലണ്ടിന്റെ കോച്ചായിരുന്ന സൗത്ത്ഗേറ്റിന് യൂറോയോ ലോകകപ്പോ നേഷൻസ് ലീഗോ ഒന്നും നേടാൻ കഴിഞ്ഞില്ല. പുതിയ കോച്ചായ തോമസ് ടുഷേലിൽ ഇംഗ്ലണ്ട് ആരാധകരുടെ പ്രതീക്ഷകൾ വലുതാണ്. ഒരു തവണ കൂടി ലോകകപ്പ് നേടിയാൽ ഇറ്റലി ബ്രസീലിന്റെ അഞ്ച് ലോകകപ്പ് എന്ന നേട്ടത്തിനൊപ്പമെത്തും. രണ്ടായിരത്തി ആറിലാണ് അവർ അവസാനം കിരീടമുയർത്തിയത്. ഡൊന്നരുമ മതിൽ പോലെ ഗോൾവലയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ഇറ്റാലിയൻ ഡിഫൻസിന്റെ പഴയ പേരുകേട്ട പ്രതാപത്തിന് ഏറെ മങ്ങലൊന്നുമില്ല. ആക്രമണം മൂർച്ച കൂട്ടിയെടുത്താൽ അമേരിക്കയിൽ നിന്ന് കപ്പ് അഞ്ചാം തവണ ഇറ്റലിയിലെത്തിയേക്കാം. മൂന്ന് തവണ ലോകകപ്പ് ഫൈനലിലെത്തിയിട്ട് ഒരു തവണ പോലും അത് നേടാൻ കഴിയാതിരുന്ന ടീം ഏതാണെന്നറിയാമോ? അത് നെതർലൻഡ്സ് ആണ്. ഫുട്ബോളിലെ നിർഭാഗ്യത്തിന്റെ നിറമാണ് ഓറഞ്ച്. ലോക കിരീടമണിയാത്ത പ്രതിഭാധനർ നിറഞ്ഞ ടീമാണ് Holland. Johan Cruyff, Nistelrooy, Sneijder, Arjen Robben പട്ടിക നീളുന്നു. എല്ലാ നിർഭാഗ്യങ്ങളും ഡച്ചുകാർ ഇതാ അവസാനിക്കുന്നു എന്ന് സൂചിപ്പിച്ച് വാൻഡൈക്ക് അടുത്ത വർഷം കിരീടം ഉയർത്തുമോ? ഓറഞ്ച് പടയുടെ ഫാൻസ് ഇവിടെയുണ്ടോ? Croatia, Japan, Uruguay, Belgium, Morocco, Switzerland, ഡെൻമാർക്കൊക്കെ ലോകകപ്പ് നേടാൻ കരുത്തുള്ള ടീമുകൾ തന്നെയാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ട ഫുട്ബോൾ ടീം ഏതാണെന്ന് കമന്റ് ചെയ്യൂ.